ഇടുക്കി ചേറ്റുകുഴിയിൽ K S R T C ബസും കാറും കൂട്ടിയിടിച്ച് ആറ് വയസ്സുകാരൻ മരിച്ച കാര്യം ഞാൻ പറഞ്ഞു. വളരെ ദാരുണാന്ത്യമാണ് ഈ കുഞ്ഞു ബാലനുണ്ടായത്. ആറ് വയസ്സുകാരിയാണ് മരിച്ചത്. കമ്പംമെട്ട് ആ, കാട്ടേഴ കാട്ടേഴത്ത് ഈ കാട്ടേഴത്ത് എബിയുടെ മകൾ ആമിയാണ് മരിച്ചത്. അഞ്ചു പേർക്ക് ഈ അപകട ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തു. എബിൻ ജോസ് ടെലിഫോണിലുണ്ട് ഇടുക്കിയിൽ നിന്ന്. ഗുഡ് മോർണിംഗ് എബിൻ ജോസ്. ദുഃഖകരമായ ഒരു അവസ്ഥയാണല്ലോ, പറയൂ.
എസ് കെ, ഇന്ന് രാവിലെ ഏഴരയോടെയാണ് ഈ അപകടമുണ്ടായത്. മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് വന്ന കമ്പംമേട് സ്വദേശികൾ സഞ്ചരിച്ച വാൻ കമ്പത്തു നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന കട്ടപ്പനയ്ക്ക് വന്ന K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ആറ് പേർക്കാണ് പരിക്കേറ്റത്. അതിൽ ആറ് വയസ്സുകാരിയായ കുട്ടി മരിച്ചു. ഇതിൽ മൂന്ന് പേരുടെ മൂന്ന് പേരുടെ അവസ്ഥ ഗുരുതരമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് വന്ന കമ്പംമേട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഏതായാലും പോലീസും ഫയർഫോഴ്സും എല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വാഹനം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. S K.
Thank you Ebin Jose. എന്തായാലും ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്.